ഹംസ മോരി കച്ചവടം ചെയ്യുന്നുണ്ട്. നോണല്ല, മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. ചാനലാ, യൂട്യൂബ് ചാനൽ. യൂട്യൂബ്.
അതെ, ഞങ്ങളിപ്പം
ആ, നിങ്ങള് എവിടെ? ഇതാ, ഇതാ, ഇതാ.
ഇതന്നെ.
ഇതൊക്കെ എന്ത് വിലയുടെ? ഏ, എന്ത് വില?
ഇതൊക്കെ 15.5 മേനിയാണ്.
15.5?
ആ, 15.5 മേനി.
ആ, എത്ര ഉണ്ട്? ഇന്ന് തോനെ കൊടുക്കുന്നുണ്ടോ?
ഇതൊക്കെ അതിനും കൂടും.
ആ.
ഇതൊക്കെ 17, 15.
ആ, ആരാണ്?
അതാ.
കൃഷ്ണേട്ടൊരു മൂലക്കലാണ്.
ചേട്ടനെ അറിയണ്ടില്ല നിങ്ങള്? ഇയാളിനെ അറിയോ? ഇയാളിനെ?
ഞമ്മള് പെരുമ്പിലായിലൊക്കെ വരലുണ്ടാ? പെരുമ്പിലായിലുണ്ടല്ല. ഏ, ആ, അത് കൊറേ ഇപ്പൊ. അല്ല, പിന്നെ
അതാരാണ്?
കൊള്ളന്നൂര് ചന്തയിൽ ഇപ്പൊ അതിനെ കാണാനില്ലല്ലോ, എന്താ പറ്റി?
വരും, വരും, വരും.
ഏ?
വരും. ഫോണ് തുറന്നാ മൂപ്പരല്ലേ?
ആ ആ അത് അതിനെ കാണും. ഇതില് ആകെ ആയുള്ളൂ ഫോണ് തുറന്നാല് കൃഷ്ണേട്ടന്റെ. ഇതാ ഇവിടെ ഉണ്ടിട്ടാ. ഇനി ആൾക്കാർ മൂരിക്കന്നില്ല കന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇതാക്കണ്ട. ആ, ഇഷ്ടം പോലെ കന്നാണ് മൂരിക്കന്ന്.
ഈ ആഴ്ച വാങ്ങാൻ വന്നവർക്ക് ഇഷ്ടം പോലെ ഏത് വേണമെങ്കിലും വാങ്ങിച്ചു.
ആ, ഏത് വേണമെങ്കിലും പൊടിച്ചു പോവാന്നാണ്.
ഏത് വേണമെങ്കിലും. ഈ ആഴ്ച വില സഹായം പോലെ.
നല്ല പവറുള്ള പവറുള്ള ജാതികള്. ആ.
ഈ ആഴ്ച വില സഹായമുള്ള പോലെ എവിടെയില്ല.
ആ, അതാണ്.
ഏത് ചന്തയിലും കിട്ടില്ല.
ആ, ഇന്ന് കന്ന് നല്ല വന്നിട്ടല്ലേ? പജ്ജി പജ്ജി പജ്ജി.
പയ്യ പയ്യ.
ആ, പജ്ജി എന്താ വില?
പയ്യൊക്കെ വില സഹായമുണ്ട്, കൊണ്ടുപോയിക്കോ.
വിലൊക്കെ കുറവുണ്ട് എന്നാ. പജ്ജി വില കുറവുണ്ട് എന്നാ.
വില ഈ ആഴ്ച കുറവാണ്.
ഈ ആഴ്ച കുറവാത്രേ. ഈ ആഴ്ച കുറവാണ്. അല്ല, ഈ ആഴ്ച കുറവാണ്, അടുത്ത ആഴ്ച പറയാൻ പറ്റില്ല. അടുത്ത ആഴ്ച ഇടക്ക് പറയാൻ പറ്റില്ല, ഈ വിലക്ക് കിട്ടില്ല. ആ,
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച ഈ വിലക്ക് ഇനി കിട്ടില്ല കേട്ടാ.
ഈ ആഴ്ച.
മേടിച്ചോ.
സാഗര.
ആ.
വാങ്ങാൻ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ നോക്ക്, ഇവിടെ ഉണ്ടോ? ആ, ഒക്കെ കണക്കന്നെ. എന്താ, നമ്മളെ ആൾക്കാരുണ്ടല്ലോ, ഒക്കെ ഒക്കെ പുറത്തുള്ള. ആ, ഇതാ, ഇത് മൂന്നെണ്ണം. മേ കച്ചവടം ചെയ്യും, മേ കച്ചവടം ചെയ്യും.
വിലയൊക്കെ 18 പറഞ്ഞു. ചോദിക്കാം. വരും.
നിങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റിലാണ് കൊടുക്കി. അതെ, കച്ചവടമാണ്, കച്ചവടത്തിന്റെ ഭാഗം.
വണ്ടി വാടക കിട്ടി അപ്പൊ പിടിച്ചു തരുവാണ്.
ആ, അതന്നെ. ആ, ചോദിക്ക്, ചോദിച്ചോ.
ഒന്ന് വേണം, രണ്ടും ഫ്രീ, മൂന്നും കൂടി.
ആ, മൂന്നും കൂടി.
ഒന്ന് വേണം, ഫ്രീ.
ഒന്നിന്റെ പരിപാടി ഇല്ല, മൂന്നെണ്ണ.
ചോദിക്കണതിന് കുഴപ്പമൊന്നുമില്ല, ചോദിക്കണതിന് കുഴപ്പമില്ല.
അത് ചോദിക്കൊണ്ട് അങ്ങനെ ചോദിക്കില്ല.
ചോദിക്കണതിനെന്താ?
ഓ മക്കളാണ് നിങ്ങൾ അപ്പുറപ്പുറം നിന്നാലും ഓ മാർക്കിന് എത്ര മുതലാവും തന്നില്ലേ?
അത് മുതലാവില്ല.
എത്ര മുതലാവും? 17,000 മേനിക്ക് മുതലാവുള്ളൂ.
നല്ല കുട്ടികളല്ലേ?
എന്തേലും ഒന്ന് ഒന്ന് ഞമ്മക്കത് കൊണ്ടുപോയിട്ട് അറുത്തിട്ട് കൊടുക്കാനാ.
നീ
അതിനാണ്.
അടുത്താഴ്ച വരുള്ളൂ.
അപ്പൊ അതിനനുസരിച്ചിട്ട് നമ്മൾ കൊടുക്കണം. അല്ല, നമ്മളുണ്ട് വരുമ്പോ രണ്ടു മൂന്നാൾ ആൾക്കാരായിട്ടേ വരുള്ളൂ.
നിങ്ങൾ 17,000 മേനില്ല, 13 മേനിയാലോ?
അതാ പറഞ്ഞത്.
13-ന്റെ 500 തരും.
കൊടുക്ക് കൊടുക്ക്,
ഞങ്ങളൊരു 10 12-ന്
ഞങ്ങൾക്ക് ഇത് കൊണ്ട് എന്തെങ്കിലും കിട്ടണ്ടല്ലോ.
നിങ്ങൾക്ക് കിട്ടണം.
അല്ല, നിങ്ങൾക്ക്
അറുത്തിട്ട് കൊടുക്കണ്ടേ.
വാങ്ങിയിട്ട് വരുന്ന
അതവിടെ നല്ലോടണ്.
നിങ്ങൾക്ക് കിട്ടാനേക്കാൾ ഞങ്ങൾ
മൂരിക്കുട്ടിയുടെ ഏരിയയിലാണ് ഇപ്പൊ ഉള്ളത്.
വാങ്ങി വാങ്ങി വേണ്ടി
ആൾക്കാർക്ക് മൂരിക്കുട്ടി വേണം, മൂരിക്കുട്ടി വേണം പറഞ്ഞിട്ട് ഇനി അത് കാണിച്ചു കൊടുക്കാം.
ഞങ്ങൾ 11-ന് അവിടെ മേടിക്കാൻ കഴിയില്ല. 1500 റുപ്യ വണ്ടി വാടക വരും. 10-ഉം 15-നും അവിടെ കിട്ടില്ല.
ആ,
അതുകൊണ്ടാണ്.
ഇതേ ഇത് കൊടുക്കട്ടെ.
ഇനി അത് കഴിഞ്ഞ് കൃഷ്ണേട്ടന്റെ അടുത്തേക്ക് പോണം ഇല്ലേ?
അത് വിട്, അത് ഞാൻ കൊടുത്തു.
ഇങ്ങോട്ട് വേണ കച്ചവടം ചെയ്യുമ്പോ
നിങ്ങൾ മുണ്ടാന്നാണ് തരാൻ ഇതും കൊണ്ടുപോയി ഒന്ന് ആർക്കട്ടെ.
നിങ്ങൾ തരില്ല പറഞ്ഞിട്ട് അങ്ങനെയൊക്കെയല്ലേ കച്ചവടം നടക്കട്ടെ.
17 18 ഒരു പരക്ക് ഞാൻ ചോദിച്ചിട്ട്
ഏ ഏ ഏ അപ്പൊ അതിനൊക്കല്ലേ, അതിനൊക്കല്ലേ,
ഞാൻ വിടാം. ഞാൻ പിടിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് ഒരു കാര്യം
അതിനൊക്കട്ടെ, അതിനൊക്കല്ലേ.
പറഞ്ഞേക്ക്.
ഞാൻ പിടിച്ചിട്ടില്ല.
ഇതിപ്പോ നിങ്ങൾ ഒരു ഉറുപ്പ ഞങ്ങൾക്ക് തരങ്ങ വേണ്ട.
വേണ്ട, ഞാൻ പറഞ്ഞില്ലല്ലോ. നിങ്ങൾ
ഈ നാലാം കൊടുക്കണ്ടേ? ഈ മൂന്നാം കൊടുക്കണ്ടേ? എന്നാ 14 ഞാൻ തരും.
17 മേനി
ഞാൻ പറഞ്ഞിട്ട് പത്തരും. ഇതാ എന്നാ 14 മീൻ എടുത്തോളെ.
അത് കിട്ടില്ല, കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ്
ഇക്കാ നിങ്ങളെ കാക്ക വന്നിട്ട് ഞങ്ങളെ ഉണ്ടെങ്കിൽ തരി.
അത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ഇഞ്ഞാണ് കൊടുക്ക്. 14 എനിക്ക് ആണ് കൊടുക്ക്. ഇല്ലേ
ഇതിലും ഇതൊക്കെ എങ്ങനെയാ ചോദിക്കുന്നത്?
ഇല്ലേ? 14 എനിക്ക് വെച്ച് 17 പറഞ്ഞു അല്ലേ?
ആര് കൊടുത്താൽ നിൽക്കാം. നമ്മൾ ആദ്യം കാണാൻ ഇനി ചോദിക്കില്ല.
ഞാൻ വാങ്ങിയില്ല.
അന്നലെ എനിക്ക് 7 മുമ്പ് വാങ്ങും ഞാൻ പറഞ്ഞു.
കച്ചവടത്തിന്റെ ഏരിയ പിടിച്ചിട്ടോ. നല്ല കന്നള, നല്ല കന്നള.
അന്നാലും എനിക്കാണെങ്കിൽ 7 മുമ്പ് വാങ്ങുമല്ലോ. അയാൾ കിടന്ന് ഉരുള.
വില പറഞ്ഞു കൊടുക്ക്.
നമ്മളെ പോകുമ്പോ അങ്ങോട്ട് വരും.
ആ വില പറഞ്ഞു കൊടുക്ക്. ആറെണ്ണം ഇവിടുന്നാണ് കൊണ്ടുപോകാൻ വെച്ചിട്ടഞ്ഞ്.
അവിടെ ഒന്നും വേണ്ട. അവിടെ
അവിടെ നടന്നോ,
അവിടെ ഒന്നും തരി വെച്ചാൽ
കച്ചവടം ചെയ്യ്. മേ നോക്ക്, മേ നോക്ക്, മേ നോക്ക്, ടൈമായി.
ആ ഇത് അങ്ങനെ നമ്മൾ ഇങ്ങനെ പിന്നെയും വിടാനും
ആ അന്നെ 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 കച്ചവടം ചെയ്യുമ്പോഴാണ് അതിനൊരു ഇതുള്ളൂ. ആൾക്കാർ ഇവിടെ വന്നിട്ട് മേടിക്കുന്നുണ്ടെന്ന് പറയണ്ടേ? ആ കൃഷ്ണേട്ടാ, ആറും പാടാണ് പോണ കേട്ടാ.
ഇത് കൊണ്ടേ കേട്ടോ.
മര്യാദക്കാരെ കൊടുത്താളി. നിങ്ങളിപ്പോ കൊള്ളന്നൂർക്ക് വരുന്നില്ല. പിന്നെ ആ കൊടുക്ക് കൊടുക്ക്.
മതിയായിട്ട് നിങ്ങളെ പോലെയുള്ള
14,000 മേനിയ. കൃഷ്ണേട്ടാ, നിങ്ങള് കൊള്ളന്നൂർക്ക് വരാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വാണിയംകുളത്തേക്ക് വന്നിക്കണ്. ആ, നിങ്ങളെ കന്നെടുക്കാന്. ആ, നിങ്ങൾ കൊള്ളന്നൂർക്ക് വരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ വാണിയംകുളത്തേക്ക് വന്നിക്കുക നിങ്ങളെ മുതൽ മേടിക്കാൻ വേണ്ടിട്ട്. നിങ്ങൾ തരുന്നുണ്ടാ, കൊടുക്കണ്ടാ? ആ, നമ്മളോണ്ട് വരുമ്പോ നാലഞ്ച് ആൾക്കാരായിട്ട് വരിക. ഇനി പോത്ത് മേടിക്കണ ആൾ അവിടെ ഉണ്ട്.
നമ്മളെ
എവിടെയും കച്ചവടം
ഞങ്ങൾ നിങ്ങളുടെ കാക്ക വന്ന് ചവിട്ടി പോത്തില്ലേ?
പിടിച്ചു കൊണ്ടുപോണില്ലേ?
അത് വാങ്ങി കൊടുത്താൽ പറ്റും.
ക്യാമറ പിടിച്ച് പിടിച്ച് കൈ കടയാണല്ലോ ഇപ്പൊ. ആ, അപ്പൊ നിങ്ങൾ കൊടുക്കണില്ല. ഞങ്ങളിപ്പോ എവിടുന്നാ വരുന്നത് നിങ്ങളെ കന്ന് മേടിക്കാൻ വേണ്ടിട്ട്? ഞങ്ങൾ കൊള്ളന്നൂര് നിങ്ങൾ വരാത്തതുകൊണ്ട് വാണിയംകുളത്തേക്ക് വന്ന് കേട്ടാ, അത് നിങ്ങൾ മനസ്സിലായിക്കോളി. ആ.
ഉണ്ണിട്ടാ, നമ്മൾ അറിഞ്ഞോട്ടാ, നമ്മൾ അറിഞ്ഞോ.
ഇതന്നെ ഇതന്നെ പിടിച്ചോ, ഇതാ പിടിച്ചോ. അത് കൊടുക്ക, അത് കൊടുത്താൽ നിങ്ങൾ നടാടി മകനെ നമ്മളൊരു കച്ചവടം ഇത് നിങ്ങളെ കൊണ്ടുവരിക. ഞങ്ങൾ ഇടക്കിടക്ക് വരും, ഇടക്കിടക്ക് ഇടക്ക് വരുന്ന ഞങ്ങൾ കച്ചവടത്തിന്.
17 മേലുണ്ട് ഇപ്പോഴും പറഞ്ഞു.
അത് ഞാൻ കൂട്ടി പറഞ്ഞില്ലല്ലോ. അത് പറയില്ല.
ഇതാ, ഇതാ.
പറയില്ല, ആ സ്വഭാവമില്ല. പറഞ്ഞ കൂട്ടി പറയില്ല, മാറിയും പറയില്ല.
ഇങ്ങോട്ട് പോയാ ഈ ഇറക്കത്ത് നോക്കണോട് തന്നെ ഉണ്ട് ഞാന്.
നിങ്ങളിപ്പോ ഇത് വാങ്ങിയില്ലേ പിന്നെ ഏതാ വാങ്ങുക?
ആ മൂരി കുട്ടികളെ ഈ ഇവിടെ നല്ല കൂടുതൽ മൂരി കുട്ടിയില്ല, ആ മതിലിന്റെ മുകളിൽ നോക്കണേ.
ഇത് വാങ്ങിയില്ലെങ്കിൽ ഏതാ വാങ്ങുക?
ആന്നെ കച്ചവടം ചെയ്യും. മൂരിക്കുട്ടി കച്ചവടമാണ് ഇവിടെ ഇങ്ങനെ ചെയ്യുന്നത്.
വേലി വിടാൻ
എന്നപ്പോ നിങ്ങളെ പറഞ്ഞ അല്ലെന്നോ? അല്ല, ഇപ്പൊ ലാസ്റ്റ് എത്ര വില പറഞ്ഞു? ഇപ്പൊ ലാസ്റ്റ് എത്ര വില പറഞ്ഞു?
ഞാൻ 18 മേനിയല്ലേ പറഞ്ഞു? അത് ഞാൻ പറഞ്ഞില്ല, 17 മേനി.
നിങ്ങൾ ഇത് കൊണ്ടുപോയിട്ട് അറക്കാണ്, അവർക്ക് എന്തായാലും കിട്ടണ്ടേ?
നാലേകാല് എനിക്ക് ചോദിച്ചോ.
ഏ?
15 മേനി അവിടെ വിലയാണ്.
നോണ പറഞ്ഞവരൊക്കെ ഈ പരിധി
ഇല്ലല്ലോ.
ഇത് നിങ്ങൾക്ക് തരില്ല, നിങ്ങൾക്ക് തരില്ലത് ഈ മൂന്നെണ്ണം.
നോക്കി.
അന്ന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമുക്ക് വില കൊണ്ടൊക്കണ്ടേ?
നിങ്ങൾക്കും
ഇനി ഇതിന്
ആ, ഞാൻ ഞങ്ങൾക്ക് കിട്ടിയാലല്ലേ അടുത്ത ആഴ്ച ഇനി വരുള്ളൂ.
എപ്പോഴും വരണം.
ആ, നിങ്ങളെ കൈ കൊണ്ട് കൊണ്ടുപോയിട്ട് 10 ഉറുപ്പ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരല്ലേ?
13 അവിടെ മേടിച്ചിട്ടില്ല, അതുകൊണ്ടാണ്.
ആ.
അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ വാങ്ങിക്കോളൂ. അവിടെ കിട്ടുമെങ്കിൽ വാങ്ങിക്കോളൂ.
ഇതാ.
ഇത് രണ്ട്, ഇത് രണ്ട്, 36.
മൂന്നും കൂടി തന്നെ അടിച്ചോ. ആ, രണ്ടെണ്ണം കണ്ട, മൂന്നും കൂടി, മൂന്നും കൂടിയല്ലേ കച്ചവടം ചെയ്യാ?
ശരി.
അത് കൊടുക്ക്, അത് കൊടുക്ക്. ഇനി ഇനി മടക്കരുത് ട്ടാ, ഇനി മടക്കരുത്.
അതൊന്ന് മാറ്റി
എന്തായി, നടന്നില്ലേ?
ശരി. കിട്ടണ.